ഇത് എത്ര ഇഞ്ച് നീളമുണ്ട് മീശയ്ക്ക്?
അതൊന്നും അളന്നു കിട്ടുന്നില്ല. ഇത് അങ്ങനെയല്ല മക്കളെ, ഇതേ കട്ട് ചെയ്യും, ഷേവ് ചെയ്യുമ്പോഴേ കട്ട് ചെയ്യും, ഇല്ലെങ്കിൽ ഒരുപാട് നീണ്ടുപോകും.
അളന്നൊന്നും നോക്കിയിട്ടില്ല.
ഒരുപാട് വർഷം കൊണ്ട് നമ്മൾ വളർത്തുന്നുണ്ട് കേട്ടോ.
മീശ കൊണ്ട് പിരിച്ചേ.
ആ ആ ആ
എന്തോ ഇതിന്റെ രഹസ്യം എന്തുവാ?
ദേശീയ ഞാനൊരു 6-7 വർഷം ഇത് വളർത്തിയായിരുന്നു. മൊത്തത്തിൽ താടിയും മീശയും എല്ലാം വളർത്തി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി, ഒരു തലവിധി നമുക്കുണ്ടായി. കാര്യം പിന്നെ ഇതിങ്ങനെ ഇരിക്കട്ടെ. അതിനകത്ത് വേറെ കാര്യമുണ്ട്. നമ്മുടെ വീരപ്പനില്ലയോ പലങ്കുള്ള അവൻ്റെ ഒരു മുൻഗാമിയായിട്ട് നമ്മൾ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ആ, വാളകത്തിൽ വീരപ്പനായി മാറിയോ?
ആ അതെ അതെ, അങ്ങനെ അറിയപ്പെടുന്നേ.
പക്ഷെ വാളകത്ത് വനമില്ലല്ലേ?
ആ വനമില്ല, അത് വേണ്ട. എന്നാലും അങ്ങനെ ഒരു പാരമ്പര്യമായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചൊക്കെ അങ്ങനെ പോവുക. ഇതിങ്ങനെ ഭയങ്കര ഇത് ഒരുപാട് പേര് ഇത് എനിക്ക് ഇത്
തന്നെ വന്നയാണോ അതോ വെച്ച് പിടിപ്പിച്ചോ?
അല്ലല്ല തന്നെ അതങ്ങനെ വെച്ചുപിടിപ്പിക്കുന്ന അങ്ങനെ തന്നെ തന്നെ.
തന്നെ വന്നേ.
ആ ഇപ്പൊ
ഒരു വീട്ടിലെ ആരെങ്കിലും എന്തെങ്കിലും പറയും ഇങ്ങനെ മീശ വെച്ചോണ്ട്?
ഒന്നുമില്ല, എന്താ പറയുന്നത്, അത് നമ്മുടെ സ്വന്തം കാര്യമില്ല. അതുപോലെ തന്നെ ഇതിപ്പം നേരത്തെ ഭയങ്കര കറുപ്പല്ലായിരുന്നോ, ഇപ്പൊ എനിക്ക് അലർജിയാ, ഈ കറുപ്പിക്കാൻ ഒക്കത്തില്ല, പെയിന്റ് അടിക്കാൻ ഒക്കത്തില്ല, പെയിന്റ് അടിക്കാൻ ഒക്കത്തില്ല കേട്ടോ, ഒക്കത്തില്ല.
കറുപ്പിക്കാതെ ഡൈയൊന്നും അടിക്കത്തില്ല. ആ, പെയിന്റ് അടിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് ഇല്ലെങ്കിലേ അന്നേരം ഇന്നാള് ഈ നവകേരളയുടെ അന്ന് അവർ ഇങ്ങനെ പറഞ്ഞപ്പോഴേ ഇങ്ങനെ അവർ പറയുന്നത് കറുത്ത മീശയാണെങ്കിൽ എന്തുവാന്നുള്ളത് അവർ പറയുന്നത് കേട്ടോ.
ആ ആ, പക്ഷെ ഇതാ രസം, ഇതാ രസം.
ആ രസം ഇതാ.
നമ്മുടെ പൂക്കളൊക്കെ ഉള്ള ഷർട്ടും അതിനോടൊപ്പം പൂക്കളൊക്കെ ഇരിക്കുന്ന ഈ താടി ഫ്രീക്കനാണോ?
ആ അതെ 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 ആ
ഫ്രീക്കൻ സ്റ്റൈലാ.
ആ അതെ അതെ അതെ.
പേരെങ്ങനെ?
എൻ്റെ പേര് പ്രഭാകരൻ പിള്ള. പിള്ളയാ. ഇതൊരു കൂട്ടുകാരൻ സൈസാ, കൂട്ടുകാരനാ.
ആണല്ലേ?
നമ്മുടെ ഞങ്ങൾ ഹൈദരാബാദിൽ അവിടെ രണ്ടൂര്.
അല്ല, എവിടെ താമസിക്കുന്ന? എവിടെ? അല്ല, സ്ഥലം എന്ന് പറഞ്ഞു അണ്ടൂരല്ലേ?
പിന്നെ ആ അതെ,
പ്രഭാകരൻ പിള്ള അണ്ടൂര്. ഇത് പത്ര കൊല്ലമായിട്ട് ഇങ്ങനെ മീശ വെച്ചോണ്ട് നടക്കുന്നത്.
അത് ഒരുപാട് വർഷം കൊണ്ട് ഇത് പോകുന്നുണ്ട്. വേറെ സംഭവമുണ്ട്. ഈ കറുത്ത മീശ അങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ പിന്നെ പേഴ്സണതിരിക്കുക, കൊണ്ടുവന്നില്ല.
ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാരെന്താ പറയും?
ഓ ആൾക്കാർ പറയുന്നത് ഞാൻ പിന്നെ ഈ ചെല്ലപ്പരെ വിളിക്കും, വീരപ്പനൊക്കെ വിളിക്കും, അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ. അല്ല എന്തോന്ന് അല്ല, അങ്ങനെ ഒരുത്തൻ നമ്മുടെ അടുത്ത് വരത്തില്ല, നേരെ വരത്തില്ല.
ഒരു റൗഡിയാന്നല്ല പറയും.
ഇത് തന്നെ എന്നെ നേരെ വരത്തില്ല, കുറച്ച് ദൂരോട്ട് മാറി.
ആ, പേടിയാ മീശ കാണും.
ആ പേടിയാ പേടിയാ.
നമ്മളൊരു റൗഡിയാന്നോ വളർന്നേ?
ആ വേണമെങ്കിൽ അങ്ങനെ പറയാം.
അങ്ങനെ പറയാം.
ആ ആ പിന്നെ അതുപോലെ തന്നെ ഇത് കാരണം ഞാൻ നമ്മൾ പാവപ്പെട്ടവനാ കേട്ടോ, പാവപ്പെട്ടവനാ.
മീശ ഒന്ന് ചുരുട്ടാമോ? മീശ ഒന്ന് ചുരുട്ടാമോ? പാവപ്പെട്ടവനാണോ?
അന്ന് വിചാരിച്ചേ നമ്മൾ ഇങ്ങോട്ട് വന്നാൽ വിടത്തുമില്ല, അത് വേറെ സംഭവം.
ആണല്ലേ? മീശ പിടിച്ച് കെട്ടിയിടുക.
ആ
ഇത് എത്ര ഇഞ്ച് നീളമുണ്ട് മീശയ്ക്ക്?
അതൊന്നും അളന്നോ കിട്ടുന്നില്ല. ഇത് അങ്ങനെയല്ല മക്കളെ, ഇതേ കട്ട് ചെയ്യും, ഷേവ് ചെയ്യുമ്പോഴേ കട്ട് ചെയ്യും, ഇല്ലെങ്കിൽ ഒരുപാട് നീണ്ടുപോകും.
അളന്നൊന്നും നോക്കിയിട്ടില്ല.
അതുകൊണ്ട് കട്ട് ചെയ്യും, കൂടെ കൂടെ ഷേവ് ചെയ്യുമ്പോഴൊക്കെ കട്ട് ചെയ്യും. സ്വന്തമായിട്ട് തന്നെ ഷേവ് ചെയ്യുന്നത്.
സ്വന്തമായിട്ട് തന്നെ ഷേവ് ചെയ്യുന്നേ, അല്ല കടയിൽ പോവില്ല.
ആ ഷേവ് ചെയ്യുന്നത്. ഇല്ല ഇല്ല ഇല്ല, ചെറുപ്പന്മാർക്ക് മുടി വെട്ടിക്കാൻ മാത്രമേ ആക്കി കൊടുക്കൂ.
മുടി മാത്രമേ വെട്ടൂ, മീശ നമ്മൾ തൊടിയിക്കില്ല.
ആ ഇല്ല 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 ഇല്ല. ആ അങ്ങനെയൊക്കെ.
മീശ നമ്മൾ കുഞ്ഞിനെ പോലെ കൊണ്ട് നടക്കുക.
അതെ അതെ അതെ, അത് പോകുന്നിടത്ത് വരെ പോട്ടെ. ആ
ഇതുവരെ ഇതിപ്പോ എത്ര കൊല്ലം കൊണ്ട് വളർത്തി തുടങ്ങി?
മക്കളെ വളർത്തുന്ന വെച്ചാൽ എനിക്ക് തോന്നുന്നൊരു ഒരുപാട് വർഷം കൊണ്ട് നമ്മൾ വളർത്തുന്നുണ്ട് കേട്ടോ.
പാലക്കാട് അടുത്താണ്.
ആ അതൊക്കെയാന്ന്.
പിള്ള സാറിന്റെ അടുത്ത ആളല്ലേ?
അടുത്ത ആളാ, അടുത്ത ആളാ. പിന്നെ പിള്ളച്ചൻ പോയിന് അടുത്ത ഗണേശൻ ചേര.
അതൊരു വൈകാരികമായ ബന്ധമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.